പ്രശസ്ത താരം അന്തരിച്ചു. നിരവധി സിനിമകൾ അണിയിച്ചൊരുക്കിയ പ്രമുഖ നിർമ്മാതാവ് രാജ് ഗ്രോവറാണ് അന്തരിച്ചത്. സൂപ്പർഹിറ്റ് ഹിന്ദി സിനിമകളായ താക്കത്ത്, ആര്യ, തിക്കാന എന്നിവ നിർമ്മിച്ചത് രാജ് ഗ്രോവറാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇദ്ദേഹം വിദേശത്തായിരുന്നു താമസം. പഴയകാല സുഹൃത്തുക്കളുമൊത്ത് സമയം ചിലവഴിക്കാൻ രാജ് ഇടയ്ക്ക് ഇന്ത്യയിൽ എത്തുമായിരുന്നു. 87-ാം വയസ്സിലാണ് രാജ് ഗ്രോവർ അന്തരിച്ചത്. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ വെച്ച് ജൂൺ 4-ാം തീയതിയാണ് പ്രിയ നിർമ്മാതാവ് അന്തരിച്ചത്. വിനോദ് ഖന്ന, അനിൽ കപൂർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രാജ് സിനിമകൾ നിർമ്മിച്ചിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.